ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് അയിലമീൻ കറി വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഉലുവ, കടുക് എന്നിവയിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി, തക്കാളിപ്പഴം, പച്ച പച്ചമുളക്, കരിയാപ്പില എന്നിവ അടുപ്പത്തിട്ട് വഴറ്റി അതിന് ശേഷം മുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം വെള്ളമൊഴിച്ച് തിളപ്പിച്ചിട്ട് മീൻപുളി ഇട്ട് ഉപ്പും ഇട്ട് വെച്ചതിന് ശേഷം മീനിൻ്റെ വെള്ളം അരപ്പ് തിളച്ച് കഴിഞ്ഞപ്പോൾ മീൻ കഷ്ണവും ഇട്ട് പിന്നെ ഒരു തക്കാളിക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിനരിഞ്ഞ് അടുപ്പേ വെച്ചു. പിന്നെ രണ്ട് മുരിങ്ങയില ഉണ്ടായിരുന്നു, അത് തോരനും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തക്കാളിക്കറി ശരിയായി, അതിന് കടുവറുത്തൊഴിച്ചു. എൻ്റെ ഫോണിനകത്ത് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല, എന്തുവാണെന്ന് അറിയത്തില്ല. സ്പേസ് കുറവാണെന്ന് തോന്നുന്നു, സ്റ്റോറേജ് ഫുള്ളെന്ന് കാണിക്കും. എണ്ണി അങ്ങാണ്ട് പത്തമ്പത് പിള്ളേരുടെ ഫോട്ടോ കിടപ്പുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. പക്ഷേ പഴയൊരു ഫോണാണ്, അതുകൊണ്ടായിരിക്കാം. എന്തായാലും എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.